തരയിരിക്കുമ്പോ വാലാടുന്ന ആ സ്വഭാവം ശരിയല്ല വന്നിട്ടുമില്ല ദിവസം ഇവിടെ പിന്നിൽ കുറച്ച് നിൽക്കണം ഒന്നര ലക്ഷം ആളുകൾ മൂന്ന് ദിവസം കൊണ്ട് കോഴിക്കോട് കടപ്പുറത്ത് വിളിച്ചുപൂട്ടിയ സമസ്ത സംസ്ഥയുടെ ഒറ്റ നേതാവിനോട് കേറ്റാന്നല്ലേ ഞങ്ങളാ യോഗം നിറഞ്ഞത് വലിയ വലിയ പ്രസംഗപീഠത്തിൽ നിന്ന് അതൊന്നും സാരമില്ല അങ്ങനെ വിളിച്ചാൽ ശരിയാ കുഴപ്പില്ല ഇങ്ങനെ പറഞ്ഞാൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്തിനാണ് പാവപ്പെട്ടവരെ വഴിതെറ്റിക്കാൻ ശ്രമിക്കുന്നത് തല കുളിക്കേണ്ടി വരും കമ്മ്യൂണിസ്റ്റുകളുടെ മുമ്പിൽ പോയിട്ട് നിങ്ങൾ നിന്നു കൊടുത്തവരോടൊക്കെ ഞാൻ പറയുന്നു അത് പള്ളിയിൽ പറയണ്ട എന്ന് പിണറായി അല്ല ഏത് നേതാവ് പറഞ്ഞാലും അതിന്റെ പുല്യപോലെ പള്ളിയിൽ പറയേണ്ട കാര്യം പള്ളിയിൽ ഇസ്ലാമിന്റെ വേദി ഉപയോഗിച്ച് ഞങ്ങളെ വന്യരായ നേതാക്കളെയും അവരുടെ കുടുംബത്തെയും കുറിച്ച് ഇനി ആരെങ്കിലും പറഞ്ഞാൽ അത്ര മാത്രമേ നമുക്ക് അവരോട് പറയാനുള്ളൂ വർഷത്തെ ാണ് ചന്ദ്രൻ ഉദിച്ചു നിൽക്കുന്നത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ടും ചന്ദ്രനെ മൂടിക്കളയാൻ ഒരു കാർമേഘവും ഇന്നോളം അതിന് സാധിച്ചിട്ടില്ല അമിത് ബൈസിനെതിരെ പറഞ്ഞിട്ടുണ്ട് സാത്വികരായിട്ട് ആരുല്ല മറുപടി അതിന്റെ കൊമ്പും ജില്ലയിൽ മുറിക്കാൻ വേണ്ടി ആരും തന്നെ തയ്യാറാവേണ്ടതില്ല അങ്ങനെ ചെയ്താൽ ശരിക്കില്ല ഇങ്ങനെ ചെയ്താൽ ശരിക്കാവില്ല ഇന്നലെ വാരി വിളിച്ചാൽ ശരിക്കില്ല എന്ന് പറഞ്ഞിട്ട് അതിനെന്തിനാണ് ലളിതവൽക്കരിക്കുന്നത് എല്ലാം ആയി എന്ന് വിചാരിക്കുന്ന ആളുകളും നമ്മുടെ സമുദായത്തിലും സമുദായത്തിലും എന്താണ് ആരെങ്കിലൊക്കെ വലിയ വിഷമവും കൂട്ടത്തിൽപ്പെട്ട ഒരു എന്നെ ഞാനാക്കിയതിൽ ഒരു പങ്കുമില്ല വല്ല പങ്കും ആരെങ്കിലും ഞാൻ അറിയാതെ വഹിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ പിൻവലിച്ചാളേ നമ്മുടെ ഇടയിൽ ഒരു പുതിയ ശത്രു ഇങ്ങനെ മുളച്ചു വരുന്നുണ്ട് അതിന് നേതാവ് അബ്ദുൽ ഹബി ശാദ്ക്കട കടുത്ത ലീഗ് വിരോധികളാണ് ഒരു നാലഞ്ച് ആൾക്കാരുണ്ട് പേര് പറയേണ്ട സമയത്ത് ഞാൻ പറയാം സ്റ്റേജിൽ സ്റ്റേജിൽ പോയി ആ പോകാനൊന്നും മടിയില്ലാത്തോടു ിന്റെ മേൽ പറയാനുണ്ടാക്കുക അത് പറയാതിരിക്കാൻ നല്ലത് കാരണം പിണറായി വൈകുന്നേരം ആരെ താൾബാബാൻ വിളിക്കുകയാണ് സെക്രട്ടറി താൾബാബാൻ മീമാക്കണ അത്രയും മുന്നെടുത്ത സമസ്ത പ്രവർത്തിച്ചിട്ട് മുസ്ലിം സമുദായത്തിന് എന്താ നേടിയെടുത്തത് ാണ് സംസ്ഥയിലെ രണ്ടാൾക്കാർ ഒന്ന് എം ടി ഉസ്താദ് ഒന്ന് മോയിൻകുട്ടി മാസ്റ്റർ പന്തല്ലൂരി അമ്പലക്കടവ് മുണ്ടപാറ ബാക്കിയാണ് സംസ്ഥയുടെ അംഗങ്ങൾ ആവുമ്പോ ഒപ്പിടുമ്പോൾ മാത്രമാണ് സി എസ് ഇയുടെ കീഴിലുള്ള ഈ വർഷത്തെ വിവിധ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ബിജെപിൾസോ ഗോട്ട് ആഫ്റ്റർ ട്രിപ്പിൾ ടലാറ്റ് ഓൾ ദ മുസ്ലിം വിമാൻ ആർ യു